സ്വർണം പോരുത് എന്നുള്ളതൊക്കെ റോഡ് കൊണ്ടാ കെട്ടിക്കൊടുക്കുക, അല്ലെ വാച്ച് കെട്ടിക്കൊടുക്കും, അല്ലെ ഐബേഷന്റെ മുട്ടായി കുറച്ച് വിതരണം ചെയ്ത് പോയാ പോട്ടെ എന്നുള്ളതൊക്കെ. അപ്പോ തന്തക്ക് മനസ്സിലായി ഈ കുട്ടിനെ തനിക്ക് പറ്റിക്കണ്, ഇനി വേറെ ആർക്കും കാണിച്ചു കൊടുക്കണ്ട, ബുക്ക് ചെയ്യാറിന അതാ. പക്ഷെ പെണ്ണ് അന്യ പെണ്ണല്ലേ. ഇങ്ങനത്തെ ആളുകൾ, ചില ആളുകൾ അല്പം മതബോധമുള്ള ആളുകളാണെങ്കിൽ നമ്മൾ ഏറ്റവും പരിചയമുള്ള മൗലവിമാരെ വിളിക്കും. ചില ആളുകൾ എന്നെ വിളിക്കില്ല. അതാ ഞാൻ പറയാൻ കാരണം. എന്താ അവനക്ക് അറിയേണ്ടതെന്ന് അറിയോ? മൗലവി ഇങ്ങനെ ഒരു കുട്ടിനെ പോയി കണ്ടിക്കണ്, പെങ്ങന്മാര് കൊണ്ടുപോയി മുട്ടായും കൊടുത്തത്, അന്യ പെണ്ണാണല്ലോ, എനിക്ക് ഫോൺ ചെയ്യാൻ പറ്റുമല്ലേ എന്ന് അവനറിയേണ്ടത്. അപ്പൊ ഈ ചോദിക്കുന്ന ചോദ്യകർത്താവിന്റെ മനസ്സ് നമുക്കറിയാം. എന്താ മനസ്സ്? നമ്മൾ വിളിക്കണ്ടെന്ന് പറഞ്ഞാൽ ഓ വിളിക്കുമോ? അപ്പൊ ഞാൻ പറയും, ഓ വിളിച്ചോളി വിളിച്ചോളി, കാർഡ് വേണേ ഞാൻ വാങ്ങിത്തരാം. അതേതായാലും ഓ വാങ്ങൂലല്ലോ, ഉറപ്പല്ലേ. പക്ഷെ കല്യാണം കഴിഞ്ഞ് വീട്ടിലെത്തിയാ പിന്നെ സംസാരമല്ല. പിന്നെ അവനക്ക് അങ്ങാടിയിലെത്തിയാലേ സമാധാനം കിട്ടുള്ളൂ. കുടുംബജീവിതത്തിലെ പ്രശ്നം തുടങ്ങുന്ന അവിടെയാണല്ലോ, സംസാരം കുറയാണ്. എന്നാൽ ഈ കുടുംബജീവിതം പോയി പതിനാല് കൊല്ലത്തിന് ശേഷം നാട്ടിക്ക് വന്ന് ആ ഭർത്താവ് ആദ്യം പോയത് ആ ഭാര്യന്റെ കബറിങ്ങലക്ക. മനസ്സിന്ന് ആ ഓർമ്മ ഒരിഞ്ച് പോലും മാഞ്ഞു പോയില്ല എന്നല്ല ഇതിന്റെ അർത്ഥം. ഈ കുടുംബജീവിതം നയിക്കാൻ തന്നെ സഹായിച്ച ഖദീജനെ ഞാൻ തെരഞ്ഞെടുക്കും എന്ന് റസൂലുള്ള പറഞ്ഞോ? പറഞ്ഞില്ല. തബൂക്ക് യുദ്ധത്തിന് പോവാണ്. അഞ്ച് പൈസക്ക് ഗതിയില്ല. കൃഷി വിളവെടുപ്പ് ആവണേ ഉള്ളൂ. വിളവെടുത്തു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പൈസയായി. പക്ഷെ അതിന് സമയം കിട്ടിയില്ല. ഒരു പരീക്ഷണമെന്നോണം വിളവെടുപ്പിന്റെ സമയത്താണ് തബൂക്ക് യുദ്ധം വന്നത്. ആയുധം വാങ്ങാനും വാഹനം വാങ്ങാനും പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടായപ്പോ ആയിരം ദിനാറാണ് ഉസ്മാൻ അള്ളാഹു റസൂലിന്റെ കൈ കൊണ്ട് വെച്ചു കൊടുത്തത്. നിങ്ങൾക്ക് ബഹ്റൈനിൽ ആരെങ്കിലും ബന്ധപ്പെട്ടവരുണ്ടെങ്കിൽ അവർ ഫോൺ ചെയ്യുമ്പോൾ ചോദിക്കണം, ഒരു ദിർ ഒരു ദിനാറ് ഇന്നെ എത്ര രൂപയാണ് ഇന്ന് ഇന്ന്. അപ്പൊ അന്നോ ആയിരം ദിനാറ് റസൂലിന്റെ കയ്യിൽ വെച്ചു കൊടുത്തപ്പോ പ്രവാചകന്റെ കണ്ണും നിറഞ്ഞു മനസ്സും നിറഞ്ഞു. മദീന പള്ളിയുടെ അകത്തളത്തിൽ വെച്ച് രണ്ട് കൈയും അള്ളാഹുവിലേക്ക് ഉയർത്തിക്കൊണ്ട് ഈ പ്രവാചകൻ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ റള അൻ ഉസ്മാൻ ഫഇന്നി അൻഹു റാളിൻ. അള്ളാഹുവേ, ഉസ്മാനെ പറ്റി നീ തൃപ്തിപ്പെടണം, ഞാൻ അദ്ദേഹത്തിന് സംതൃപ്തനാണ്. ഇത്ര വലിയൊരു സഹായം ചെയ്യാൻ അയാൾക്കല്ലാതെ അറേബ്യയിൽ ഒരാൾക്കും സാധിക്കൂല. ഒരു നിർണായക ഘട്ടത്തില് ഇത്ര വലിയ സംഖ്യ തന്ന് എന്നെ സഹായിച്ച ഉസ്മാനെ ഞാൻ തെരഞ്ഞെടുക്കുമെന്ന് പ്രവാചകൻ പറഞ്ഞോ? പറഞ്ഞില്ല. പിന്നെയോ ഉഹദിന്റെ രണാങ്കണത്തിൽ അൻപത്താറോ അൻപത്താറോളം ബദരീങ്ങൾ പങ്കെടുത്ത യുദ്ധമാണ് ഉഹദ്. ആ ഉഹദ് യുദ്ധത്തിൽ മുസ്ലിങ്ങൾക്ക് നേരിയ പരാജയം ഉണ്ടായി. ഇന്ന് മുസ്ലിങ്ങൾ ആവശ്യം നിർവഹിക്കാനും രോഗം മാറാനും പ്രാർത്ഥിക്കുന്നത് ബദരീങ്ങളോടാ. ആ ബദരീങ്ങളിൽ അൻപത്തി ആറ് ആള് പങ്കെടുത്ത യുദ്ധം ഉഹദ് യുദ്ധം പരാജയപ്പെട്ടില്ലേ? എന്താ കാരണം? ഓൽക്ക് സ്വയം സഹായിക്കാൻ കഴിയൂല, അവർക്ക് മനുഷ്യരാണ്.
ആ യുദ്ധക്കളത്തിൽ നിർണായകമായ ഒരു ഘട്ടത്തിൽ ശത്രുക്കള് മുസ്ലിം സൈന്യം ചിന്ന ചിന്ന ഭിന്നമായി ഓടിപ്പോയി. പ്രവാചകനെ വിട്ട് സഹാബികൾ ഓടിപ്പോയി. പ്രവാചകന ശത്രുക്കൾ വളഞ്ഞു. ശത്രുക്കൾ കുഴിച്ച കുഴിയിൽ പ്രവാചകൻ വീണു. പ്രവാചകന്റെ അണപ്പല്ല് പൊട്ടി, കവിളിൽ അമ്പ് തറച്ചു. പ്രവാചകൻ വഫാത്തായി പോയി എന്ന കിംവദന്തി പരന്നു. അറേബ്യയിൽ മദീനയിലെ മുസ്ലിം സ്ത്രീകൾ, സഹാബി വനിതകൾ ഈറ്റപ്പുലിയെ പോലെ യുദ്ധക്കളത്തിലേക്ക് ഓടി. ആ കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേരെ വരുന്ന അമ്പുകൾ സ്വന്തം മാറോട് ചേർത്ത് പിടിക്കാൻ ഓടി നടന്നൊരു പെണ്ണുണ്ടായിരുന്നു, ഉമ്മു അമ്മാറ റളിയല്ലാഹു അൻഹ. എൺപതോളം മുറിവുകളാണ് ഉഹദ് യുദ്ധത്തിൽ നിന്ന് തിരിച്ചു വീട്ടിലെത്തിയപ്പോ അവരുടെ മാറിൽ മാത്രമുണ്ടായിരുന്നത്. ആ എൺപത് മുറിവുകളും എൺപത് അമ്പ് തറച്ച അടയാളങ്ങളായിരുന്നു. ആ എൺപത് അമ്പുകളും ശത്രുക്കൾ റസൂലുള്ളാഹിന്റെ നേരെ തൊടുത്തുവിട്ട അമ്പുകളായിരുന്നു. യുദ്ധം കഴിഞ്ഞ് വീട്ടിൽ പള്ളിയിൽ വന്ന് യുദ്ധത്തിന്റെ അവലോകനം നടത്തുന്ന സന്ദർഭത്തിൽ റസൂലുള്ള പറഞ്ഞു, മൽതഫത്തു യമീനം വശിമാലൻ, ഞാൻ ഇടത്തോട്ടും വലത്തോട്ടും തിരിഞ്ഞു നോക്കി ഉഹദ് യുദ്ധത്തിൽ. അവിടെയെല്ലാം എന്നെ രക്ഷിക്കാൻ വേണ്ടി എന്റെ ചുറ്റും ഈറ്റപ്പുലിയെ പോലെ ഓടി നടക്കുന്ന ഉമ്മു അമ്മാറയാണ് ഞാൻ കണ്ടത്. സഹോദരങ്ങളെ, പുരുഷന്മാർ പോലും എന്നെ വിട്ടോടിപ്പോയപ്പോ എന്റെ ജീവൻ രക്ഷിക്കാൻ സ്വന്തം ജീവിതം പണയപ്പെടുത്തിയ ഉമ്മു അമ്മാറയെ ഞാൻ കൊണ്ടുപോകുമെന്ന് പ്രവാചകൻ പറഞ്ഞില്ല. പിന്നെ പറഞ്ഞത് ലത്തഖദത്തു അബാബക്കരിൻ ഖലീല, ഞാൻ അബൂബക്കറിനെ കൊണ്ടുപോകുമെന്ന് റസൂലുള്ള പറയുമാറ് പ്രവാചകൻ സേവിച്ച വ്യക്തി പരലോകത്തെപ്പറ്റി പേടിക്കണ്ടുണ്ടോ അല്ലേ പറയ്. എന്നാ മനുഷ്യന്റെ അവസ്ഥ എന്താ? ആ മനുഷ്യൻ ഒരിക്കല് വീട്ടിൽ നിന്ന് ഒതുണ്ടാക്കി പള്ളിക്ക് നമസ്കരിക്കാൻ പോവുക. വീട്ടിൽ നിന്ന് ഒതുണ്ടാക്കി വരണം, അതാ സുന്നത്ത്. വീട്ടിൽ പൈപ്പും വെള്ളവും ഉണ്ടെങ്കിലും ചിലർ മൂത്രമൊഴിക്കാൻ വരെ എവിടെ വരും, കാരണം ആ വെള്ളം ഇവിടുന്നാണ് ചെലവായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. സുന്നത്ത് അതാ. അങ്ങനെ വീട്ടിൽ നിന്ന് ഒതുണ്ടാക്കി മദീനത്തെ പള്ളിക്ക് നിസ്കരിക്കാൻ വരുന്ന വൈക്കല് ഒരു മരത്തിന്റെ ചോട്ടില് ഒരു പേടമാൻ പെൺമാൻ ഭക്ഷണം കഴിച്ച് അങ്ങനെ ഉറങ്ങുക. എത്ര കണ്ടാലും മതി വരാത്തൊരു മൃഗമാണല്ലോ മാൻ, എത്ര കണ്ടാലും മതി വരാത്ത മൃഗമാണല്ലോ ആന, എത്ര കണ്ടാലും മതി വരാത്തതാണല്ലോ കടൽ. കണ്ടാ മതിയാവോ? മതിയാവൂല. അതിൽപ്പെട്ട ഒന്നാണ് മാൻ. ആ ഭക്ഷണം കഴിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങാൻ. സിദ്ദീഖ് റളിയല്ലാഹുവിന് അതിനെ ശല്യപ്പെടുത്താതെ ദൂരെ നിന്നിട്ട് അതിനെങ്ങനെ നോക്കി കുറേ സമയം. എന്നിട്ട് തന്നോടെന്ന പോലെ പറഞ്ഞു, അല്ലയോ മാനെ, നിനക്ക് എവിടുന്നും ഭക്ഷണം കഴിക്കാം, നിനക്ക് എവിടുന്നും വെള്ളം കുടിക്കാം, നിനക്ക് എവിടെയും കിടന്നുറങ്ങാം, നാളെ നിനക്ക് പരലോകത്ത് വിചാരണല്ലോ അബൂബക്കറും നിന്നെ പോലെയായിരുന്നെങ്കിൽ. ആരാ പറഞ്ഞത്? നമ്മളോ? ആ എന്താ നോമ്പ് നോറ്റ് തറാവി നിസ്കരിച്ച് ഇനിയിപ്പൊ സ്വർഗത്ത് കണ്ടു പോയാ മതി. ഒരു ടെൻഷൻ മുജാഹിദുകൾക്ക് എന്തായാലും ഉണ്ട്, ഉറപ്പാ. ഓൽക്ക് ഓല് കഴിഞ്ഞിട്ടേ വേറുള്ളൂ. ഞങ്ങൾ പോയിട്ടേ സുന്നൽ സ്വർഗത്ത് പോവുള്ളൂ എന്നാ മുജാഹിദുകളുടെ വിചാരം. പൊട്ടന്മാര്. അള്ളാനെ പറ്റിയും പരലോകത്തെ പറ്റി ഇത്ര ഭയമില്ലാത്ത ഒരു വിഭാഗമായി മാറില്ല ഞാനുങ്ങളും.
പരലോകത്തെ പറ്റി ആലോചിച്ച് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരയേണ്ട ആവശ്യം എന്താ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പത്തിലധികം പ്രാവശ്യം ആയിരക്കണക്കിന് സഹാബികളെ സാക്ഷി നിർത്തി അബൂബക്കറെ താങ്കൾക്ക് സ്വർഗ്ഗമുണ്ടെന്ന് പറഞ്ഞില്ലേ? നമ്മളെ പറ്റി ആരാ പറഞ്ഞത്? എന്നിട്ട് നമുക്ക് വല്ല പേടിയുണ്ടോ പരലോകത്തെ പറ്റി? ഇല്ല. ഇസ്തിഗ്നാ, ഞങ്ങളൊക്കെ തികഞ്ഞോല, വെറുതെ ചിന്തിക്കണ്ട. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രസംഗം നിർത്തിയില്ല. ഇന്നി റഅയ്തു ഖസ്റൻ ഫിൽ ജന്ന, ഞാൻ സ്വർഗത്തിലൊരു വലിയ മാളിക കണ്ടു, കൊട്ടാരം. ആ കൊട്ടാരം നിർമ്മിച്ചിരിക്കുന്നത് സ്വർണത്തിന്റെ വെള്ളിന്റെ ഇഷ്ടിക കൊണ്ടാ. എന്താ ഇപ്പൊ ഒരു പവന്റെ വില? അത് ഈ ലോകത്തൊന്നിനും പറ്റാത്ത സ്വർണ്ണ. ഏറ്റവും മുന്തിയ സ്വർണത്തിന്റെ വെള്ളിന്റെ ഇഷ്ടിക കൊണ്ടൊരു ഒരു കൊട്ടാരം ഉണ്ടാക്കിയാൽ അതിന്റെ അതിന്റെ തിളക്കം എന്താ നിങ്ങളാലോചിക്ക്. അത് കണ്ട നമ്മുടെ നേതാവ് പറയാണ്, ഇന്നി ലനന്തു അന്നഹു ലീ, അതെനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി. അത്രക്ക് കമനീയമായ പടുകൂറ്റൻ കൊട്ടാരം. ആ കൊട്ടാരത്തിന് മുമ്പിൽ രണ്ട് കാവൽക്കാരുണ്ട്. ആ കാവൽക്കാരോട് ഞാൻ ചോദിച്ചു, ഈ കൊട്ടാരം ആരുടേതാണ്, ആരവിടെ താമസിക്കുന്നത്, ഇതാർക്കുള്ളതാ? അപ്പൊ കാവൽക്കാർ പറഞ്ഞു അത്രേ, ഫതം മിൻ ഖുറൈശ്, ഖുറൈശികളിലെ ഒരു യുവാവിനുള്ളതാണ്. ദാലിക ഉമർ ഇബ്നുൽ ഖത്താബ്, ഖത്താബിന്റെ മകൻ ഉമർ. ഉമർ അള്ളാഹു അൻഹുവിന് സ്വർഗത്തിൽ താമസിക്കാനുള്ള ഒരു കൊട്ടാരം റസൂൽ നേർക്ക് നേരെ കണ്ടു വന്ന് വിവരം പറഞ്ഞു, ഉമറേ എനിക്കൊന്ന് കേറി നോക്കണമെന്ന് പൂതിണ്ടായിനി, എനിക്കൊന്ന് കേറി നോക്കണം എന്ന് ആഗ്രഹമുണ്ട്. കാരണം ഇജ്ജൊരു ചൂടനാണല്ലോ പുരാന്തൻ, നിങ്ങളോണ്ടാരേ ഞാൻ കയറുന്നതിന് മുമ്പ് കയറാൻ പറഞ്ഞതെന്ന് ചോദിച്ചു ചൂടായോന്ന് ചോദിച്ചാൽ ഞാൻ കയറാഞ്ഞു നേരെ റസൂൽ പറഞ്ഞു. എന്നാൽ ഈ മനുഷ്യൻ പരലോകത്തെ പറ്റി പേടിക്കേണ്ടതുണ്ടോ? ഇല്ല. പക്ഷെ എന്തായിരുന്നു അവസ്ഥ? ലൈത്ത ഉമ്മീ ലം തലിദിനി ലൈതനി കുന്തു സബിയ, എന്റെ ഉമ്മ എന്നെ പ്രസവിക്കാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, ഞാൻ കുട്ടിയായ അവസ്ഥയിൽ മരിച്ചു പോയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ഇതാരാ പറഞ്ഞറിയോ? ഇദ്ദേഹം താമസിക്കേണ്ട കൊട്ടാരം കണ്ടു വന്നിട്ട് ആരാ പറഞ്ഞത്? അള്ളാന്റെ റസൂല്. ഇനി ആരാ പേടിക്കേണ്ടത്? നമ്മളവസ്ഥ എന്താ സഹോദരന്മാരെ? നമ്മൾ ആദ്യത്തെ പത്തുള്ളോ ഇപ്പൊ രണ്ടാമത്തെ പത്തിലുണ്ടോ പള്ളിയില്? ഇല്ല. മൂന്നാം രണ്ടാമത്തെ പത്തുള്ളോ മൂന്നാമത്തെ പത്തിലുണ്ടോ? ഇല്ല. മൂന്നാമത്തെ പത്തുള്ളോ പിന്നെ മൂത്രമൊഴിക്കാൻ വരെ പള്ളിയിൽ കയറുവോ? ഇല്ല. പിന്നെ ഓനെന്നാ കാണില്ല ഇൻഷാ അള്ളാ അടുത്ത റമദാൻ ആയുസ് ബാക്കി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് കാണൂല. നമ്മൾ തികഞ്ഞല്ലോ, ഇനി എന്താ പേടിക്കാനുള്ളത്? പെരുന്നാൾ ആഘോഷിക്കാൻ ഒരുങ്ങല്ലേ. ഇനി മുസ്ലിം സ്ത്രീകൾ എവിടെ ഉണ്ടാവുക? അങ്ങാടികളിൽ, ടെക്സ്റ്റൈൽസുകളിൽ, കോഴിക്കോട് മിഠായി തെരുവില് പൈക്കള് നടക്കണ മാതിരി നടക്കണത്. രണ്ടുറുപ്യന്റെ പിന്ന് വാങ്ങാൻ എട്ട് പെണ്ണുങ്ങൾ ഒരു ഓട്ടോറിക്ഷയിൽ രണ്ടുറുപ്യന്റെ പിന്നാ വാങ്ങാൻ പോലെ റമദാൻ മുഴുവൻ റോട്ടുമെന്ന് നടന്നു തീർക്കുക. എന്താ കാരണം? നമ്മളൊക്കെ തേഞ്ഞല്ലോ, ഇനി എന്താ പേടിക്കാനുള്ളത്? ഞങ്ങളുടെ നാട്ടിലൊരു തമാശ പറയും, നിങ്ങൾ ക്ഷമിക്കണം, ചിലപ്പോ ലേശം പറയാൻ പറ്റാത്ത തമാശയായിരിക്കും. നമ്മളെ എന്റെ നാടൊരു കുഗ്രാമ, ഗ്രാമല്ല കുഗ്രാമം, രണ്ടോ മൂന്നോ പീടിയുള്ള ചെറിയ ഗ്രാമം. അപ്പൊ അവിടൊക്കെ വയസ്സന്മാര് മൂത്രമൊഴിക്കാൻ മുട്ടുമ്പോ പീടിയന്റെ ബേക്ക് പോയി മൂത്രമൊഴിക്കും, അവിടെ കഴുകാൻ വെള്ളം ഉണ്ടാവൂല. അപ്പൊ ഇതും പിടിച്ച് ഇങ്ങനെ പള്ളിക്കുളത്തേക്കാ പോവുക പിന്നെ, അല്ലേ പള്ളിക്ക്. ഇത് അങ്ങാടി കൂടെ ഇത് പിടിച്ചിങ്ങനെ പോലെ നമുക്കൊന്നും മിണ്ടാൻ പറ്റില്ല, മൂത്താപ്പേ പോണത്. അപ്പൊ പണ്ടൊരു തമാശ വരുന്നുണ്ട്, റമദാൻ ഇരുപത്തി ഒമ്പതിന് ഒരാളിങ്ങനെ മൂത്രമൊഴിച്ച് ഇങ്ങനെ കകാൻ പോകുമ്പോ ആരോ പറയും മാസം കണ്ടിട്ട് ഇട്ടൂട്ട്, കാരണം ഇനി കകേണ്ടിയില്ലല്ലോ, നമ്മളത് റമദാൻ കഴിഞ്ഞാ കഴിഞ്ഞല്ലോ.
ഖുർആനോത്ത് നിർത്ത്, ദാനധർമ്മം നിർത്തി, പള്ളിയിൽ അഞ്ചു നേരം ജമാഅത്തിന് വരണമെന്നുള്ള ചിന്ത നിർത്തി, എല്ലാം നിർത്തിയില്ലേ? റമദാൻ കഴിഞ്ഞപ്പോ ഒക്കെ ഇട്ട് മൂത്താപ്പ അതേ ഇട്ടിട്ടുള്ളൂ, നമ്മളെ മുഴുവൻ ഇട്ടിട്ടില്ലേ? എന്താ കാരണം? നമ്മളൊക്കെ തികഞ്ഞല്ലോ. ഇസ്തിഗ്ന ഉണ്ടായിരുന്നില്ല. ആർക്ക്? സഹാബികൾക്ക്. ഞങ്ങളെല്ലാം തികഞ്ഞവരാണ് എന്ന ചിന്തയുണ്ടായിരുന്നില്ല. ഒരു ഇബാദത്ത് ചെയ്താലോ പടച്ചോനെ സ്വീകരിക്കണേ റബ്ബേ. സഹോദരന്മാരെ, റമദാൻ മാസം കഴിഞ്ഞാൽ ആറ് മാസക്കാലം, റമദാൻ കഴിഞ്ഞിട്ട് ആറ് മാസക്കാലം സഹാബികൾ പള്ളിയിൽ ഇരുന്നിട്ട് പ്രാർത്ഥിക്കും, പടച്ചോനെ ഞങ്ങളെ നോമ്പ് നീ സ്വീകരിക്കണം, ഞങ്ങളെ തറാവീഹ് സ്വീകരിക്കണം, ഞങ്ങളെ ദാനധർമ്മം സ്വീകരിക്കണം, ഞങ്ങളെ ഖുർആൻ പാരായണം സ്വീകരിക്കണം, ഞങ്ങളെ ദീനീ പഠനം സ്വീകരിക്കണം. റമദാന്റെ ഒരു കർമ്മം റബ്ബേ നീ സ്വീകരിക്കാണ്ടിരിക്കരുത്. എത്ര മാസാ പ്രാർത്ഥിക്കല്? ആറ് മാസം. നമ്മൾക്കാർക്കെങ്കിലും അങ്ങനെ ഒരു പേടിയുണ്ടോ? ഇപ്പൊ ളുഹ്ർ നിസ്കരിച്ചല്ലോ, നിസ്കരിച്ച് അള്ള സ്വീകരിച്ചോ അല്ലേ എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും പേടിയുണ്ടോ? എനിക്കുണ്ടോ? ഇല്ല. എന്താ കാരണം? നമ്മളെ വിചാരം, ഓ അള്ള സ്വീകരിച്ചിട്ടുണ്ടാവും. എങ്ങനെ സ്വീകരിക്കാക്കല്? പ്രത്യേകിച്ച് ഞാൻ ചെയ്താൽ ഞാനും അള്ളയും തമ്മിൽ അടുത്ത ബന്ധത്തിലാണ്, ഞാൻ ചെയ്താൽ എന്തായാലും സ്വീകരിക്കാണ്ടിരിക്കേണ്ടതില്ല. എന്നാ സഹാബികൾ എങ്ങനെയാ? നോമ്പ് നോറ്റ് നോമ്പ് കഴിഞ്ഞ് ആറ് മാസക്കാലം പള്ളിയിൽ ഇരുന്നിട്ട് പടച്ചോനെ സ്വീകരിക്കണേ എന്ന് ദ്വാരക്കുക. അതാണ് സത്യവിശ്വാസികൾ. നമ്മൾക്ക് സ്വീകരിച്ചോ അല്ലേ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല, ഒരു സംശയവുമില്ല. അവർ സ്വീകരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഇബ്രാഹിം നബി ആരാ സഹോദരന്മാരെ? ഖലീലുള്ളാ, അള്ളാഹുവിന്റെ ആത്മമിത്രം, ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ്, ഇമാമാണ്, ഖാനിത്ത് പരമഭക്തനാണ്, ഹനീഫ് പച്ച മനുഷ്യനാ, വളവും തിരിവില്ലാത്ത നേർക്ക് നേരെ പച്ച മനുഷ്യൻ, സിദ്ദീഖ് സത്യസന്ധൻ. ഇതൊക്കെ അവസാന വേദഗ്രന്ഥമായ ഖുർആനിൽ ആദർശ പിതാവിന് അള്ള കൊടുത്ത സ്ഥാനപ്പേരുകളാണ്. എന്നാൽ അദ്ദേഹം ചിന്തിക്കേണ്ടത് നമ്മൾ ചിന്തിക്കണ മാതിരിയാണെങ്കിൽ, ഞാനൊരു അമൽ ചെയ്ത അള്ള സ്വീകരിക്കാണ്ടിക്കോ, ഞാൻ അള്ളാന്റെ ഏറ്റവും അടുത്ത ആത്മമിത്രല്ലേ എന്ന് ചിന്തിച്ചോ? ഇല്ല. വഇദ് യർഫഉ ഇബ്രാഹീമുൽ ഖവാഇദ മിനൽ ബൈത്തി വഇസ്മാഈലു റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. കണ്ടോ, മണ്ണോട് ചേർന്ന് നിന്നിട്ടല്ലേ ആ പിതാവ് പ്രാർത്ഥിച്ചത്, മകനെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ചത്. പടച്ചോനെ, ഒന്നാമത്തെ കല്ലാണ്ട് എടുത്തു വെക്കുമ്പോ കഅബ പുനർനിർമ്മാണം നടത്തുക, കഴിഞ്ഞിട്ടല്ല പ്രാർത്ഥിച്ചത്, കഴിഞ്ഞിട്ടല്ല, ഒന്നാമത്തെ കല്ലെടുത്ത് വെക്കുമ്പോ പ്രാർത്ഥിക്കുക, റബ്ബനാ തഖബ്ബൽ മിന്നാ, പടച്ചോനെ സ്വീകരിക്കണം, അല്ലാതെ അത് പള്ളിപ്പണിയായി പോവും, പള്ളിപ്പണിക്ക് കൂലി ഉണ്ടാവൂലല്ലോ, അതുകൊണ്ട് വെറുമ്പണിയായി പോവും. പരലോകത്തിന്റെ കൂലി കിട്ടണമെങ്കിൽ നീ എന്നിൽ നിന്ന് സ്വീകരിക്കണം. ഞാൻ ഖലീലാണ്, അത് ശരി തന്നെയാ, ഞാൻ ഹനീഫാണ്, ഖാനിത്താണ്, സിദ്ദീഖാണ്, ഇമാം ഒക്കെ നടക്കും, ഒക്കെ ശരിയാ. പക്ഷെ അമല് ജി സ്വീകരിച്ചില്ലെങ്കിൽ എനിക്ക് എന്നെ കൊണ്ട് സ്വീകരിപ്പിക്കാൻ കഴിയും, എന്റെ പരലോകം നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് റബ്ബന തഖബ്ബൽ മിന്ന, പടച്ചോനെ ആലോചിക്ക്, ഈ ചിന്ത, പടച്ചോനെ ഞാൻ ചെയ്ത ഇബാദത്ത് പടച്ചോൻ സ്വീകരിച്ചിട്ടുണ്ടാവുമോ എന്ന രൂപത്തിലൊരു ഭയം നമുക്കുണ്ടോ? ഇല്ല. എന്നാ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖലീഫയായി കൊണ്ടിരിക്കുന്ന കാലഘട്ടം, ഒരു പെരുന്നാൾ ഉറപ്പിച്ച്, ചെറിയ പെരുന്നാൾ, നോമ്പ് പെരുന്നാൾ ഉറപ്പിച്ചതാരാ? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. നാളെ ഈദ്ഗാഹിൽ നിസ്കരിക്കേണ്ടതാരാ? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആരാ ഖുതുബ പറയേണ്ടത്? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഫിത്ർ സക്കാത്ത് വിതരണത്തിന് നേതൃത്വം കൊടുക്കേണ്ടതാരാ? സിദ്ദീഖ് റളിയല്ലാഹു. അത് ഖലീഫയാണ്. അപ്പൊ പെരുന്നാളാണ്ട് ഉറപ്പിച്ചാ പിന്നെ മദീനയിൽ ഒരൊറ്റ ശബ്ദം മാത്രം. ഏതാ ശബ്ദം? തക്ബീർ. മദീന എരമ്പുന്ന ഒരാദർശ സമൂഹം അവിടെ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള അടയാള. ഇന്ന് ഏതെങ്കിലും മുസ്ലിം മഹല്ലില് തക്ബീർ ആരോ കേൾക്കലുണ്ടോ? ആ പള്ളിയിലെത്തിയ രണ്ടു മൂന്ന് കുട്ടികൾ ആ ചെറിയ കൂറ്റുമായിട്ട് മൈക്കിന്റെ മുമ്പെന്ന് പറയാന്നല്ലാതെ വീട്ടിൽ അങ്ങാടിന്നും വയലേലകളിലും നടപ്പാതയിലും എല്ലാ സ്ഥലത്തുനിന്നും വൃദ്ധന്മാരും കുട്ടികളും പെണ്ണുങ്ങളും തക്ബീർ മാത്രം. ഏതുവരെ? ഈദ്ഗാഹിൽ ഇമാം അല്ലാഹു അക്ബർ നന്ദി കെട്ടുന്നത് വരെ. മദീന എരമ്പുന്ന ചരിത്രം വായിച്ചു നോക്കി നിങ്ങൾ ഇബ്നു ഹിശാമിന്റെ. ഫിത്ർ സക്കാത്ത് വിതരണത്തിന് നേതൃത്വം കൊടുക്കുന്ന കുട്ടികൾ ഒരു ഭാഗത്ത്, ഈദ്ഗാഹ് തയ്യാറാക്കുന്ന വേറെ കൂടെ, ഓരോ ഒരു കല്യാണ വീട് പോലെ ആഘോഷമാണ്, നാളെ പെരുന്നാളാണല്ലോ. അപ്പോഴാണ് മദീന പള്ളിന്റെ ഒരു വാതിൽ ഇങ്ങനെ തുറന്നു വെച്ച്, ഇപ്പൊ ഈ വാതിൽ തുറന്നു വെച്ച് അതിനൊരു ഉള്ളുണ്ടല്ലോ, ഉൾഭാഗം, അതിന്റെ ഉള്ളിന്ന് ഒരു തേങ്ങൽ ഇങ്ങനെ കേൾക്കും. ആദ്യം ആദ്യം കുട്ടികളാ തേ കള്ളി പിന്നെ ഈ വോട്ട് മറ്റേ ഫിത്ർ സക്കാത്ത് ആ ശബ്ദം കൊണ്ട് ആരും ഇത് കേട്ടില്ല. അപ്പൊ കുറച്ച് ആളുകളൊക്കെ കണ്ട് ഒഴിഞ്ഞു പോയപ്പോ ഈ ഒരു ഒരു തേങ്ങൽ ഇങ്ങനെ കേൾക്കുകയാണ്. അപ്പൊ ആരാ അപ്പൊ ഇന്ന് നാളെ ഇതൊക്കെ ഇപ്പൊ നമുക്ക് സന്തോഷിക്കാൻ അവസരം കിട്ടിയ സമയമല്ലേ, ഇപ്പൊ ആരാ കരയുന്നത് എന്നറിയാൻ വേണ്ടി ആരോ വാതിൽ ഇങ്ങോട്ട് മാറ്റിയപ്പോ മദീന പള്ളി മരിച്ച വീട് പോലെയായി. കാരണം കരയുന്നത് ബാപ്പയാ. ആരാ ബാപ്പ? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഖലീഫ തന്നെയാ കരയുന്നത്. അപ്പൊ ഇത് സംഭവം ഇതൊക്കെ നേതൃത്വം കൊടുക്കേണ്ട ആള് പൈനുള്ളു കൂത്തുന്ന കരയും. എന്ത് പറ്റി, എന്താ സംഭവം? അദ്ദേഹം പറഞ്ഞൊരു മറുപടി ഉണ്ട്, നിങ്ങൾ ചിരിക്കണേനും സന്തോഷിക്കണേനും അബൂബക്കർ എതിരല്ല, പക്ഷെ അബൂബക്കറിന് അതിന് സാധിക്കണില്ല. എന്താ കാരണം? ഞാൻ ഒരു മാസം നോറ്റ നോമ്പ്, ഒരു മാസം ഞാൻ നിർവഹിച്ച ഇബാദത്തുകൾ അള്ളാഹു സ്വീകരിച്ചില്ലെങ്കിൽ ഞാനിപ്പോ എവിടെയുള്ളത്? ഞാൻ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥനയിലാണുള്ളത്. ഏതാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥന? നിങ്ങൾക്ക് അറിയാലോ, മിമ്പർ വന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ. പള്ളിയിൽ നിന്ന് മിമ്പർമക്ക് ഇങ്ങനെ കയറിയപ്പം ആമീൻ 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 എന്ന് പറഞ്ഞത് എന്തേ ആമീൻ പറഞ്ഞത്? ജുമാന്റെ ശേഷം സാഹിബ് ചോദ്യം ചെയ്തില്ലേ, എന്താ റസൂലെ സാധാരണ ചെയ്യാത്തൊരു പണി ഇന്ന്? അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒന്നാമത്തെ പടിക്ക് കാലാട് വെച്ചപ്പം മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്റെ മുമ്പിൽ വന്നു, ഒരു പ്രാർത്ഥന നടത്തി, ഞാനാണ്ട് ആമീൻ പറഞ്ഞു. എന്താ പ്രാർത്ഥന? ഒരാൾക്ക് റമളാൻ മാസം ജീവിച്ചിരിക്കാനും നോമ്പനുഷ്ഠിക്കാനും ഇബാദത്ത് ചെയ്യാനും പടച്ചോൻ അവസരം കൊടുത്തിട്ട് അവൻ അതൊന്നും ശ്രദ്ധിക്കാതെ റമളാൻ മാസം അവന് പാപമോചനം നേടാൻ സാധിക്കാതെ സ്വർഗപ്രവേശനം നേടാൻ സാധിക്കാതെ റമളാൻ കഴിഞ്ഞു പോയാൽ അവന്റെ മേൽ അള്ളാന്റെ ശാപം ഉണ്ടാവട്ടെ എന്ന് ആരാ പ്രാർത്ഥിച്ചത്? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. ആരാ ആമീൻ പറഞ്ഞത്? അള്ളാന്റെ റസൂൽ. ആ പ്രാർത്ഥന സ്വീകരിക്കുമല്ലേ എന്ന് സംശയിച്ചാൽ ഓൻ ഇസ്ലാം എന്ന് പുറത്താ. എങ്കിലും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്താ ചോദിച്ചതെന്നറിയോ? എന്റെ നോമ്പെങ്ങാനും പടച്ചോൻ സ്വീകരിച്ചില്ലേ ഞാൻ ആ പ്രാർത്ഥനന്റെ ഉള്ളിലല്ല ഉള്ളത് എന്ന് ആലോചിച്ചിട്ട് ബേജാറായിട്ട് നിങ്ങൾ കാണാത്തോടത്ത് പോയി കരഞ്ഞതാണല്ലോ ഞാൻ എന്നാ.
ഈ ചിന്ത ഏതെങ്കിലും ഒരു മുസ്ലിമിന് പെരുന്നാളിന്റെ രാവിലെ ഉണ്ടായാലുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്കി. നമ്മൾ അന്ന് ഇറച്ചിക്ക് വരിക്കല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മൾ നോമ്പിന് എങ്ങനെ ഒരുങ്ങിയത്? നോമ്പിന് നമ്മൾ ഒരുങ്ങിയത് എങ്ങനെ? രണ്ടു കിലോ മല്ലി പൊടിപ്പിച്ച്, രണ്ടു കിലോ മുളകും പൊടിപ്പിച്ച്, ഞങ്ങളുടെ നാട്ടിൽ ഇരുപത്തഞ്ച് കിലോ പച്ചരിയും പൊടിപ്പിച്ചാൽ പിന്നെ നോമ്പ് ഒരു വിഷയമല്ല നമ്മൾ. ഞാൻ റമദാൻ മുമ്പ് സഹോദരന്മാർ എൻ്റെ നാട്ടിലെ റേഷൻ ഷാപ്പിൽ നാല് കിലോ അരി ഉണ്ട് നമുക്ക്, അത് വാങ്ങാൻ വേണ്ടി വരിക്കുക. അതാ വരിയിൽ നിൽക്കുന്ന പെണ്ണ് റേഷൻ ഷാപ്പിന്റെ നടത്തുന്ന കുട്ടിരാമൻ എന്നാ പേര് അയാളെ, പുളിച്ച ചീത്ത. നോമ്പായിട്ട് പച്ചരിയില്ല, നോമ്പായിട്ട് പഞ്ചസാരല്ല. ഇയാള് മിണ്ടിയില്ല. അവസാനം എന്നോട് ചോദിച്ചു, മൗലവി നിങ്ങളൊരു പണ്ഡിതനല്ലേ? പണ്ഡിതനല്ല, പ്രസംഗിക്കാൻ പോയല്ലേ ഞാൻ. ആ ഈ പട്ടിണി നടക്കാൻ എന്തിനാ മുളക് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ അയാളോട് ഓളോട് ചോദിച്ചാളിയാ, എനിക്കറിയില്ല. പട്ടിണി നടക്കാൻ എന്തിനാ പച്ചരി? അതിന്റെ ഓന്റെ ചോദ്യം ന്യായല്ലേ? റമദാൻ എന്ന് പറഞ്ഞാൽ പട്ടിണിയല്ല, അതിന് ഉപ്പും മുളകും മല്ലിയും പൊടിച്ചൊക്കെ കണ്ട വല്ല കാര്യമുണ്ടോ? അപ്പൊ നിങ്ങൾ തിന്നാൻ ഒരുങ്ങുകയാണല്ലേ അല്ലാന്ന് പറയാൻ പറ്റുമോ? നമ്മളെ വീട്ടിൽ ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങൾ അധ്വാനിക്കണ, ഭക്ഷണം ഉണ്ടാക്കാൻ അധ്വാനിക്കണ എപ്പോഴാ? റമദാനിലല്ലേ. ഇന്നലെ ഉണ്ടാക്കിയ പലഹാരം ഇന്ന് പറ്റൂല. ഇന്നലെ ഉണ്ടാക്കിയത് സമൂസയിനി, അത് ഇന്ന് പറ്റൂല. കാരണം പുയ്യാപ്പിളക്ക് രണ്ടു ദിവസം ഒരേ പലഹാരം കൊടുത്താൽ പിന്നെ ഓൻ വരൂല. അപ്പൊ ഇന്ന് മണ്ട ആയിക്കോട്ടെ, അതാണല്ലോ പുയ്യാപ്പിളക്ക് ഇല്ലാത്തത് മണ്ട. പലഹാരത്തിന് ഒരുങ്ങല്ലേ ചങ്ങായിമാരെ ഞാനും. ഈ നോമ്പ് പടച്ചോൻ സ്വീകരിച്ചോ ഉള്ള കാര്യത്തിൽ നമുക്ക് വല്ല ബേജാറുണ്ടോ? റസൂലുള്ളാഹിന്റെ തറാവിയും ഇങ്ങോട്ട് ചുരുക്കി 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 അരമണിക്കൂറാക്കില്ല. എന്തൊരു വൈദഗ്ധ്യമുള്ള ആളുകളാ നമ്മള്. നമ്മളെ വൈദഗ്ധ്യം അപാരം തന്നെ. റസൂലുള്ളാഹിന്റെ തറാവിന്റെ കൊലറിയൊക്കെ റസൂൽ ആയിഷ റളിയല്ലാഹു അൻഹ പറയാ, കയ്യാണ്ട് കെട്ടി ഫാത്തിഹ ഓതി അൽബക്കറാണ് തുടങ്ങി. അപ്പോ ഞങ്ങൾ വിചാരിക്കും അൽബക്കറ തീരുമ്പോ റുക്കൂ ചെയ്യേരിക്കും. ഒന്നാമത്തെ റക്കായത്താ പറഞ്ഞത്, ഒന്നാമത്തെ റക്കായത്തേ. അപ്പൊ നിങ്ങളും പറയും ഞങ്ങളും മൗലവി അൽബക്കറ തന്നെ തുടങ്ങില്ല, പത്തായത്തിനപ്പുറം പോവൂല, പത്തായത്തിന്റെ അപ്പുറം പോവൂല. പോയാ പിന്നെ എന്നല്ല, കാരണം പിന്നെ തിരിയണത് ഇത് ഇമാം അഥവാ അറിയാതെ നീട്ടി. ആ അപ്പൊ ഓന് മനസ്സിലായി ഇവിടെ എന്തോ സംഭവിക്കുന്നുണ്ട്, നോക്കി പെട്ടുപോയി. അൽബക്കറ തീരുമ്പം ആലിമ്രാൻ കാണ്ട് ചാടി. നിങ്ങൾക്കറിയോ ഒന്നാമത്തെ റക്കായത്ത്. അപ്പൊ സഹാബികൾ പറയാം ഞങ്ങളിങ്ങനെ കാലൊക്കെ അങ്ങനെ വെച്ചിട്ട് ചുമരുമ്പോ ഇങ്ങനെ ചാരിക്കും, കാരണം അത് പിടുത്തം വിട്ടിക്കണ്. രണ്ടര ജുസ് ഇപ്പൊ കഴിഞ്ഞ് ഒന്നാമത്തെ റക്കായത്തില്. ആലിമ്രാൻ കഴിഞ്ഞപ്പോ നിസാക്ക് ബേക്കോട്ട് ചാടി. ആലിം ആദ്യം നിസാക്ക് അടിച്ച, നിസാ കഴിഞ്ഞപ്പോ ആലിമ്രാൾക്ക് ബേക്കോട്ട് ചാടി. എത്ര ജുസു ആയി ചങ്ങായിമാരെ ഒറ്റ റക്കായത്തില്? നിങ്ങൾക്ക് ധൈര്യം ഉണ്ടോ ഈ പള്ളിയിൽ ഒരൊറ്റ ദിവസം നിസ്കാരം നിൽക്കാൻ? ഓ ആ മൗലവി ഇന്ന് നിങ്ങൾ കാര്യം ചെയ്യ്, ഒന്നാമത്തെ റക്കായത്തിൽ അൽബക്കറ ആലിമ്രാൻ നിസാ ഒന്ന് പറയോ, ധൈര്യം ഉണ്ടോ? പറഞ്ഞാ പിന്നെ മൂത്രമൊഴിക്കാൻ മനുഷ്യന്മാർ ഈ പള്ളി കയറുമോ? എന്റെ ചങ്ങായിയെ, ഞാനൊരു ദിവസം അവിടെ തറാവി കേൾക്കി ഞാൻ വിചാരിച്ചു ഇമാം മരിച്ചു ചെയ്യുന്നു. കാരണം എന്താ പറയുക, നൃത്തത്തിന്റെ അത്ര റുക്കു, റുക്കുവിന്റെ അത്ര സുജൂദും എങ്ങനെയുണ്ട്? ഈ നൃത്തത്തിന്റെ അത്ര സുജൂദ് പറഞ്ഞാൽ പിന്നെ അത്താഴം വിളിക്കാൻ വിളിച്ചാൽ മതിയോ? കാരണം അവൻ ഉറങ്ങിയിട്ടുണ്ടാവൂലേ?
ഈ നമസ്കാരത്തെ നമ്മൾ എന്താക്കി? അരമണിക്കൂർ ഒലുക്കില്ലേ അല്ലേ? എന്നിട്ട് അത് കഴിഞ്ഞാൽ തന്നെ കാലൊക്കെ നീട്ടി അല്ലാ. പിന്നെ ഒരു ക്ലാസ് ഉണ്ട്. എന്തിനു മോലെ ഈ ക്ലാസ്? അല്ലേ തന്നെ പത്തേ മുക്കാലായി, ഇനിയിപ്പോ ക്ലാസ്സും എന്ത് ഭയങ്കര കേക്കമ്മലെടുത്തിട്ട് പടിഞ്ഞാറ് ഭാഗത്ത് വെച്ച മാതിരി തറാവിൽ കേച്ച് ഓരോരുത്തർ പോണ പോക്കണ്ടായിരുന്നു. എന്താ ഉള്ളത്? കാ മണിക്കൂർ അരമണിക്കൂർ നമസ്കാരം. അറിയോ, ഞാന് റമദാന്റെ മുമ്പ് ഞങ്ങൾക്ക് മൗലവിമാർക്ക് റമദാൻ മൂന്ന് ഭാഗ. ഒന്ന് ആഗതമാകുന്ന റമദാൻ, റമദാന് മുമ്പാ. റമദാൻ മുമ്പ് വിഷയം ഉണ്ടാല് ആഗതമാകുന്ന റമദാൻ, റമദാൻ ആയാലോ ആഗതമായ റമദാൻ. റമദാൻ വിട പറയുമ്പോ മൂന്നാമത്തെ പത്തിലെ വിഷയം വിട പറയുന്ന റമദാൻ. ഈ മൂന്ന് വിഷയം നമുക്ക് കൈകാര്യം ചെയ്യാണ്ടാകുക. അപ്പൊ ഈ ഒരു സ്ഥലത്ത് ആഗതമാകുന്ന റമദാൻ സംസാരിക്കാൻ പോയതാ ഒരു ഒരു കുറച്ച് കൊല്ലം മുമ്പ്. ആ കൊല്ലാണ് കേരളത്തിലേക്ക് ബീഹാറിൽ നിന്നും ഗുജറാത്തിൽ നിന്നും ഒക്കെ ധാരാളം ഇമാമിങ്ങൾ വന്നത്. അക്കൊല്ല ഞാൻ പോണ പള്ളിയിൽ കോൽക്കൊരു ബീഹാറിനെ കിട്ടീന്. അള്ളാന്റെ അനുഗ്രഹം കൊണ്ട് ആ മഹലിൽ ഉറുദു അറിയുന്ന ഒരൊറ്റ കുട്ടിയില്ല. എനിക്ക് മലയാളം അറിയില്ല, ഓൻ ആദ്യമായിട്ടാ കേരളം കാണുന്നത്. അങ്ങനെ നിൽക്കണ്, ചിരിക്കുന്നുണ്ട്. മലയാളത്തിൽ ചിരിച്ചാൽ മതിയല്ലോ, ചിരിക്ക് ഭാഷ ഇല്ലല്ലോ. അപ്പൊ ഇവർക്ക് അന്നത്തെ കണക്ക് ബാങ്കിന്റെ കണക്കനുസരിച്ച് ഏഴര പിന്നെ ഒരു ഏഴ് ഏഴരക്ക് ഇശാ നമസ്കാരം തുടങ്ങാം, എട്ടേ മുക്കാലിന് അവസാനിപ്പിക്കാം, ഒരു ഒന്നേകാ മണിക്കൂർ.